ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇത് മാറ്റങ്ങളുടെ സമയമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ വലിയ മാറ്റങ്ങളാണ് ടീമിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത 10 വർഷത്തേക്കുള്ള പുതിയൊരു Team India യെ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ് BCCI. ഇതിൻ്റെ ഭാഗമായി പല സീനിയർ കളിക്കാരുടെയും ചീട്ട് കീറിക്കഴിഞ്ഞു. ഇനി ടീമിൽ ശേഷിക്കുന്ന ചില സീനിയേഴ്സ് ആവട്ടെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലേക്കും കടന്നിട്ടുണ്ട്. അടുത്ത 2-3 വർഷത്തിനകം പുത്തൻ ലുക്കിലുള്ള ഒരു ഇന്ത്യയെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പല സീനിയർ താരങ്ങളുടെയും പകരക്കാരെ ഇന്ത്യ ഇതിനകം കണ്ടെത്തി കഴിഞ്ഞു. അതേസമയം മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ Virat Kohli ക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത പോസ്റ്റർ ബോയിയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നയാൾ ശുഭ്മൻ ഗില്ലാണ്. മിന്നുന്ന പ്രകടനങ്ങളിലൂടെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ബാറ്റിംഗ് സെൻസേഷനായി മാറിയ ഗില്ലിന് ആരാധകർ പ്രിൻസ് എന്ന് വിളിപ്പേര് കൂടി നൽകി കഴിഞ്ഞു. കോഹ്ലി കിങ് ആണെങ്കിൽ Gill തന്നെയാണ് പ്രിൻസ് എന്ന് അവർ ഉറപ്പിച്ചിരുന്നു. പക്ഷേ പ്രിൻസ് എന്ന ഈ വിശേഷണം ഏറ്റവും യോജിക്കുന്നത് ഗില്ലിന് തന്നെയാണോ? കഴിഞ്ഞ വർഷം അരങ്ങേറിയ ശേഷം ഞെട്ടിക്കുന്ന പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന യുവതാരം Yashasvi Jaiswal ഇപ്പോൾ ഗില്ലിനെ കടത്തി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഗില്ലല്ല, മറിച്ച് ജയ്സ്വാളാണ് യഥാർത്ഥ പ്രിൻസ് എന്നും ആരാധകരിൽ പലരും തിരുത്തി പറയാനും ആരംഭിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതുവരെയുള്ള പ്രകടനമെടുത്താൽ ആരാണ് കൂടുതൽ മിടുക്കൻ? 24-കാരനായ Gill ഇന്ത്യക്ക് വേണ്ടി 3 ഫോർമാറ്റുകളിലും ഇതിനകം അരങ്ങേറ്റം നടത്തി കഴിഞ്ഞു. 22-കാരനായ Jaiswal ആവട്ടെ ടെസ്റ്റ്, T20 എന്നിവയിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ. ഏകദിനത്തിൽ 44 മത്സരങ്ങളിൽ നിന്നും 61.38 ശരാശരിയിൽ ഒരു ഡബിൾ സെഞ്ചുറിയും 5 സെഞ്ചുറികളും 13 ഫിഫ്റ്റികളും അടക്കം Gill 2271 റൺസ് നേടിയിട്ടുണ്ട്. ഏകദിന റാങ്കിങ്ങിൽ നമ്പർ 1 പൊസിഷനിൽ വരെ താരം എത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ടെസ്റ്റ്, T20 എന്നിവയിൽ ശരാശരി പ്രകടനം മാത്രമേ നടത്തിയിട്ടുള്ളൂ. ടെസ്റ്റിൽ 23 മത്സരങ്ങളിൽ നിന്നും 32.3 ശരാശരിയിൽ 1292 റൺസാണ് താരം നേടിയത്. 3 സെഞ്ചുറികളും 5 ഫിഫ്റ്റിയും ഉൾപ്പെടും. T20യിലാവട്ടെ 14 മത്സരങ്ങളിൽ നിന്നും 25.77 ശരാശരിയിൽ 335 റൺസാണ് ഗില്ലിൻ്റെ സമ്പാദ്യം. ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയും മാത്രമേ അദ്ദേഹം നേടിയിട്ടുള്ളൂ. അതേസമയം Jaiswal ആകട്ടെ കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയ Jaiswal 7 ടെസ്റ്റുകളിൽ നിന്നും 71.75 ശരാശരിയിൽ വാരിക്കൂട്ടിയത് 861 റൺസാണ്. 2 ഡബിൾ സെഞ്ചുറികളും 1 സെഞ്ചുറിയും 2 ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടും. T20യിലാവട്ടെ 17 മത്സരങ്ങളിൽ നിന്നും 33.47 ശരാശരിയിൽ 502 റൺസും Jaiswal സ്കോർ ചെയ്തു. ഒരു സെഞ്ചുറിയും 4 ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടും. ടെസ്റ്റ്, T20 എന്നിവയിൽ പരസ്പരം താരതമ്യം ചെയ്യുമ്പോൾ ഗില്ലിനേക്കാൾ മിടുക്കൻ Jaiswal തന്നെയാണെന്ന് വ്യക്തം. ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ ഗില്ലല്ല, മറിച്ച് Jaiswal തന്നെയാണ് യഥാർത്ഥ പ്രിൻസ് എന്നും കോഹ്ലിയുടെ പിൻഗാമിയായി മാറാൻ ഏറ്റവും അധികം സാധ്യത അദ്ദേഹത്തിനാണെന്നും മനസ്സിലാക്കാം.